പാലക്കാട് നെന്മാറയെ നടുക്കി പട്ടാപ്പകൽ ഇരട്ട കൊലപാതകം അരങ്ങേറി ഇന്ന്. പോത്തുണ്ടി സ്വദേശികളെ ലക്ഷ്മി, മകൻ സുധാകരൻ എന്നിവരെ അയൽക്കാരനായ കൊലക്കേസ് പ്രതി ചെന്താമര ഇന്ന് വെട്ടിക്കൊന്നു. കൊലപാതക ശേഷം രക്ഷപ്പെട്ട പ്രതിക്കായി നെല്ലിയാമ്പത വന വന നെല്ലിയാമ്പതിയിലെ വനമേഖലയിലും തമിഴ്നാട്ടിലെ തിരുപ്പൂരിലും പോലീസ് ഇപ്പോൾ വ്യാപകമായ പരിശോധന നടത്തുകയാണ്. ഈ പരിശോധനകളൊക്കെ നിങ്ങളൊരല്പ ദിവസങ്ങൾക്ക് മുമ്പ് നടത്തിയിരുന്നെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ആദരിച്ചേനെ, നിങ്ങളെ ആശംസിച്ചേനെ. ഇപ്പം നിങ്ങൾ നടത്തുന്നത് ഇനി എന്ത് പ്രയോജനം ചെയ്യുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ പ്രതിയെ കണ്ടെത്തണം, അവനെ കയ്യാമം വയ്ക്കണം. ഈ ജാമ്യ വ്യവസ്ഥ അനുവദിക്കുന്ന ആളുകൾ വരെ ഈ ഈ കാര്യത്തിൽ ഒരു കൂലങ്കഷമായ പുനഃപരിശോധന നടത്തുന്ന കാലമായിരിക്കുന്നു. കാര്യം ഇത്തരം പ്രതികൾക്ക് ജാമ്യം കിട്ടിക്കഴിയുമ്പോൾ അവരെന്ത് ചെയ്യുന്നു എന്ന് നമ്മുടെ പോലീസ് സംവിധാനം അന്വേഷിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ കോടതിക്ക് പോലും ഇതൊരു ചോദ്യചിഹ്നമായി ഉയരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അഞ്ചു വർഷം മുമ്പ് സുധാകരന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയപ്പോഴാണ് ചെന്താമരയുടെ ക്രൂരത. പകയോടെ വാളുമായി കാത്തിരുന്ന ചെന്താമര സുധാകരനെ ആക്രമിക്കുകയായിരുന്നു. ആക്രമണം തടയാൻ ശ്രമിച്ച ലക്ഷ്മിയെയും ചെന്താമര വെട്ടി.
ഈ മരിച്ച വ്യക്തി സുധാകരേട്ടന്റെ ഭാര്യ അഞ്ചു വർഷം മുന്നേ കൊലപ്പെടുത്തിയതാ. ആ ജയിൽ ശിക്ഷ കഴിഞ്ഞിട്ട് രണ്ട് മാസമായിട്ടുള്ളിൽ വീട്ടിലിറങ്ങിയിട്ട് ഇന്ന് രാവിലെ അവിടെ അമ്മാരുടെ അടുത്ത് അടിവാള് കാണിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഇതാണ് എൻ്റെ സെറ്റപ്പ്, ഇതാണ് എൻ്റെ വാളെന്ന് പറഞ്ഞിട്ട് അത് കാണിച്ചൊരു അരമണിക്കൂർ മുമ്പേക്കും ആ ചേട്ടനവിടെ വെട്ടിയിട്ടു, ആ സുധാകരേട്ടനവിടെ വെട്ടിയിട്ടു.
കൊല്ലുമെന്ന് ചെന്താമര മുമ്പും ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്ന് സുധാകരന്റെ മകൾ അഖില. പോലീസിൽ പരാതി നൽകിയിരുന്നുവെന്നും പൊട്ടിക്കരഞ്ഞ് അഖിലയുടെ പ്രതികരണം.
ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്താണ്, നാട്ടുകാരും കൊടുത്ത്, നാട്ടുകാർ പറ്റുള്ളവരുണ്ട്, ഞാനും പോയി കൊടുത്തു. ഇനി എന്താ എൻ്റെ അച്ഛൻ പോയി, അച്ഛമ്മയും പോയി, എന്ത് ഇനി ആൾക്കാർക്ക് പോയി, ഇനി ഞാനാണ് തോന്നുന്നു. ഇനി അയാളെ നാല് കൊല്ലം ജയിലിലിരുത്തിയിട്ട് പിന്നെയും വിടി. എന്നിട്ട് ഞങ്ങൾ ഇവിടുത്തെ ഓരോരോരുത്തർ ആൾക്കാരനെ കൊന്നുകൊണ്ടേ ഇരിക്കും. അയാൾ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഓരോന്നോരോന്നിട്ട് അവിടെ ആക്കുന്നുണ്ട്. എനിക്ക് പേടിയായിട്ട് ഞാൻ അവിടെ വന്ന് ഇരിക്കണില്ല.
ചെന്താമരയ്ക്കെതിരെ നാട്ടുകാരും പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. പോലീസ് നടപടിയെടുത്തില്ലെന്ന് ചൂണ്ടിക്കാട്ടി നാട്ടുകാർ പ്രതിഷേധിച്ചു.
ഞങ്ങളില്ല, ഇപ്പൊ പോയി നോക്കിയിട്ടല്ലേ ഞങ്ങളിത് കാണുന്നത്.
കൊലപാതകശേഷം പ്രതി രക്ഷപ്പെട്ടു. ചെന്താമരയുടെ വീട്ടിൽ നിന്ന് വിഷക്കുപ്പിയും കൊലയ്ക്കുപയോഗിച്ച വാളും കണ്ടെടുത്തു. പ്രതിക്കായി നെല്ലിയാമ്പതി വനമേഖല കേന്ദ്രീകരിച്ച് പോലീസ് തിരച്ചിൽ നടത്തുന്നുണ്ട്. ഡ്രോൺ നിരീക്ഷണവുമുണ്ട്. തമിഴ്നാട്ടിലെ തിരുപ്പൂരിലേക്ക് ചെന്താമരയുടെ സഹോദരനുമായി പോലീസ് തിരിച്ചു. Twenty four Palakkad.
എന്തായാലും അനാഥരാക്കപ്പെട്ട ഈ മക്കളുടെ കാര്യത്തിൽ ആഭ്യന്തര വകുപ്പും സംസ്ഥാന സർക്കാരും എന്ത് പറയുന്നു എന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. നിസാം കൊല്ലം അതിനിടയിൽ പറയുന്നു, എസ് കെ ആ മക്കളുമാരെ ട്വൻറ്റി ഫോർ ഏറ്റെടുക്കണം, ഞങ്ങളുടെ ഞങ്ങൾ കൊണ്ട് സഹായിക്കാൻ. തീർച്ചയായിട്ടും നിങ്ങളുടെ മഹാമനസ്കതയ്ക്ക് നന്ദി. അതേസമയം സംസ്ഥാന സർക്കാരാണ് ഈ കുട്ടികളെ സംരക്ഷിക്കേണ്ടത്. കാരണം ഈ അക്ഷന്തവ്യമായ അപരാധം സംഭവിച്ചിരിക്കുന്നത് നെന്മാറ പോലീസ് സ്റ്റേഷനാണ്. ജാമ്യവ്യവസ്ഥ ലംഘിച്ച പ്രതി ഇങ്ങനെ നടന്ന് കൊലപാതകം നടത്താൻ സാഹചര്യമൊരുക്കിയത് നമ്മുടെ പോലീസ് സംവിധാനത്തിൻ്റെ കഴിവുകേടാണെങ്കിൽ ആഭ്യന്തര വകുപ്പ് തന്നെ ഈ കുട്ടികളെ സംരക്ഷിക്കണം. അതല്ല അവർക്ക് വയ്യ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ അത് ഏറ്റെടുക്കും.